നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇൻ്റെ പുതിയ കോച്ചായിട്ട് കാർലോ Ancelotti യെ ഇന്നലെ അവരോധിച്ചല്ലോ. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ടീം, അതായത് കോച്ചിങ് ടീമിൽ ആരൊക്കെയാണുള്ളത്, കോച്ചിങ് സ്റ്റാഫിൽ ആരൊക്കെയാണുള്ളത് എന്നുള്ളത് വിശദമാക്കി പറഞ്ഞു. കാർലോ Ancelotti യുടെ അസിസ്റ്റൻറ്റുമാരാരൊക്കെയാണ്? ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, അദ്ദേഹത്തിൻ്റെ മകൻ ഡേവിഡ് Ancelotti, അദ്ദേഹം റയൽ മാഡ്രിഡിലൊക്കെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിരുന്നു. പക്ഷേ Brazil ഇലേക്ക് ഡേവിഡ് Ancelotti വന്നിട്ടില്ല. എന്തുകൊണ്ട് ഡേവിഡ് ഇല്ല എന്നതിൻ്റെ വിശദീകരണം ഇന്നലെ Ancelotti മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ഡേവിഡ് ഇപ്പോൾ യൂറോപ്യൻ ടീമുകളുമായിട്ട് നെഗോസിയേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവനെ ഞാൻ ഇത്തവണ എൻ്റെ കോച്ചിങ് സ്റ്റാഫിൽ ഇടാതിരുന്നത്. അവൻ്റെ ഡീല് എങ്ങനെ മുന്നോട്ട് പോകും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഒരു ടീമുമായിട്ട് അവൻ സൈനിങ് നടത്തുകയാണെങ്കിൽ അവന് ഏറ്റവും മികച്ച ആശംസ ഞാൻ നേരും. അതല്ലെങ്കിൽ അവന് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാം എന്നുകൂടി ഇപ്പോൾ Carlo Ancelotti പറയുന്നു. ചുരുക്കത്തിൽ സ്വതന്ത്ര കോച്ചായിട്ട് മാറാനുള്ള ശ്രമത്തിലാണ് കാർലോ Ancelotti യുടെ പുത്രൻ ഡേവിഡ് Ancelotti ഉള്ളത്. അദ്ദേഹം യൂറോപ്പിലെ ഏതെങ്കിലും ക്ലബ്ബുകളുടെ കോച്ചാവാൻ പറ്റുമെന്നുള്ള ശ്രമത്തിലാണ്. സ്കോട്ടിഷ് ക്ലബ്ബ് റേഞ്ചേഴ്സ് അദ്ദേഹത്തിനായിട്ട് രംഗത്തുണ്ട്. എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. അപ്പോൾ ആരൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ടെക്നിക്കൽ കമ്മിറ്റിയിലുള്ളത് അല്ലെങ്കിൽ കോച്ചിങ് സ്റ്റാഫിലുള്ളത് നോക്കാം. ഹെഡ് കോച്ച് കാർലോ Ancelotti യാണ്. അസിസ്റ്റൻറ്റുമാരായിട്ട് Paul Clement ഉം Francisco മൗറിയും ഉണ്ട്. പിന്നെ Mino Fulco അസിസ്റ്റൻ്റായിട്ടും ട്രെയിനറായിട്ടും വർക്ക് ചെയ്യും. പിന്നെ ക്രിസ്ത്യൻ ന്യൂനസ് ഫിസിക്കൽ ട്രെയിനറാണ്. അതുപോലെ സിമോൺ മൊണ്ടനാരോ അനലിസ്റ്റായിട്ട് വർക്ക് ചെയ്യും. ടഫ്രേൽ, Brazil ഇൻ്റെ ഇതിഹാസ ഗോൾ കീപ്പറായിരുന്ന ടഫ്രേൽ ഗോൾ കീപ്പർ കോച്ചായിട്ടുണ്ടാകും. പിന്നെ Marqinhos ഗോൾ കീപ്പർ കോച്ചായിട്ടുണ്ട്. ഹുവാൻ ടെക്നിക്കൽ കോർഡിനേറ്ററായിട്ടുണ്ടാകും. കഴിഞ്ഞ ഡൊറിവാൽ ജൂനിയറുടെ സമയത്തൊക്കെ അദ്ദേഹം തന്നെയായിരുന്നു ടെക്നിക്കൽ കോർഡിനേറ്ററായിട്ടുണ്ടായിരുന്നത്. പിന്നെ തോമസ് കോഴിച്ചുണ്ട് അനലിസ്റ്റായിട്ട്. ബ്രൂണോ ബുക്കേറ്റ് അദ്ദേഹവും അനലിസ്റ്റാണ്. ഗുയർമെ ബസോസ് ഫിസിയോളജിസ്റ്റാണ്. റോഡ്രിഗോ ലാസ്മറും ഫിലിപ്പെ കലിലും അതുപോലെ ആൻഡ്രിയ പിക്കാൻകോയും ഡോക്ടർമാരായിട്ട് ടീമിനോടൊപ്പം ഉണ്ടാകും. ഇതാണ് Ancelotti യുടെ കോച്ചിങ് സ്റ്റാഫ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.